വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ഫേസ്ബുക്ക് പേജിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഈ കൂറുകാരുടെ ജന്മത്തില് വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ രവി, ബുധൻ, ശനി എന്നിവരും മൂന്നിൽ കേതുവും അഞ്ചിൽ ചൊവ്വയും ഒമ്പതിൽ സർപ്പവും സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. ഇതിന്റെ വേദാന്ത ദോഷങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പത്തൊന്ന് വരെ ഇവരുടെ ആരോഗ്യനില പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അത്ര അനുകൂലമായിരിക്കില്ല. അത് മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുകയും ചെയ്യും. ഇവരുടെ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ നഷ്ടത്തിനും മറ്റുമുള്ള സാധ്യതയുള്ള ഒരു സമയമാണിത്. ധനപരമായി അപ്രതീക്ഷിതമായ ധനനഷ്ടമുണ്ടാകും. അതോടൊപ്പം കടബാധ്യത കൂടാതിരിക്കാനും ഈ ഇവർ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബ ജീവിതത്തിലെ ഒരു ഐക്യവും ഒക്കെ ഉണ്ടാകുമെങ്കിലും മക്കൾ മൂലം അല്പം മനോവിഷമം ഉണ്ടാക്കുന്ന സംഭവങ്ങളും ഉണ്ടാകാം. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. സുഹൃത്തുക്കളും അനുകൂലമാണ്. വിവാഹാദി കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. വാഹനങ്ങളിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായ ഒരു സമയമാണിത്. ജനുവരി പതിനഞ്ച് മുതൽ അല്പം കൂടെ ആശ്വാസം ഈ നാളുകാർക്ക് കൂടുതൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ദോഷങ്ങൾക്കൊരു പരിഹാരം എന്ന രീതിയിൽ ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് വേണ്ടത് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.